C Y S F പൊന്നാനിയുടെ ആഭിമുഖ്യത്തിൽ കരിയർ ഗൈഡൻസും വിവിധ പരീക്ഷകളിൽ വിജയിച്ചവരെയും അനുമോദിച്ചു. പൊന്നാനി എം ഐ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്.
Amana K V.
Ponnani community youth savers ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two വിജയികളെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ ഖുറാൻ മനപാഠമാക്കിയവരെയും അനുമോദിച്ചു. അൻവർ സാദി കരിയർ ഗൈഡൻസ് ക്ലാസിന് നേതൃത്വം നൽകി.
അകത്തുനിന്നാണ് വേണ്ടത്. എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ ആഴ്ച ഇന്ത്യ റിസൾട്ട് വന്നപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് രാഹുൽ ഗാന്ധിയാണ്. രാഷ്ട്രീയം കൊണ്ടല്ല ബഹുമാനിക്കുന്നത്, അകത്ത് നിന്ന് മാത്രം മോട്ടിവേഷൻ കൊണ്ടാണ് അദ്ദേഹം പിടിച്ചത്. കൂടെയുള്ള എല്ലാവരും ഇട്ടേച്ചു പോയി. ഒരു പാർട്ടിയിൽ നിന്ന്, തന്റെ പാർട്ടിയിൽ നിന്ന് ആളുകൾ പോവാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കമ്മിറ്റിയുടെ പ്രസിഡന്റാ മറ്റേ പാർട്ടിയിലുണ്ട്. ആലോചിച്ച് നോക്കൂ, ലോക്ക് ചെയ്തിട്ട് ചാവി കൊടുത്ത ആള് ചാവി അപ്പുറത്ത് കൊണ്ട് കൊടുക്കുന്നു. അമ്പത്തെട്ട് മണിക്കൂർ മാനസികമായി പീഡനം അനുഭവിക്കുന്നു. താമസിക്കുന്ന ഇടത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കപ്പെടുന്നു. താൻ ജനി ജനിച്ച ജന- ജയിച്ച ജനപ്രതിനിധികൾക്ക് അവിടെ നിന്ന് ഒഴിവാക്കപ്പെടുന്നു. നിരന്തര മാനനഷ്ട കേസുകൾ കൊണ്ട് രാജ്യം മുഴുവൻ കോടതികൾ കയറി പോകുന്നു. നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്ന പഴയ കേസ് കുത്തിപ്പൊക്കി.
M I higher secondary school headmaster P Shamsuddin ഉദ്ഘാടനം ചെയ്തു. കരിമുള്ള അധ്യക്ഷത വഹിച്ചു. യാസിർ അറഫാത്ത്, കെ കുഞ്ഞൻ ബാവ, വി ഉസ്മാൻ, പി പി കരീം എന്നിവർ സംസാരിച്ചു. എ കെ റഹീം തുടങ്ങിയവർ പങ്കെടുത്തു. N C V news, Ponnani.
പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. വിവാഹ പാർട്ടികൾക്ക് നേടാം സ്പെഷ്യൽ പാക്കേജുകൾ. സ്വാഗതം പുതുമയാർന്നൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിന്. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.